ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം മാമുനി പ്രവരനായി വന്നതു കണ്ടു ധാതാ. ഭൂമിയിലുള്ള ജന്തുക്കൾക്കു മോക്ഷാർത്ഥമിനി ശ്രീമഹാരാമായണം ചമയ്ക്കെന്നരുൾ ചെയ്തു. വീണാപാണിയും ഉപദേശിച്ചു രാമായണം വാണിയും വാൽമീകി തൻ നാവിന്മേൽ വീ വാണിയിടിനാൾ. അധ്യാത്മരാമായണം കിളിപ്പാട്ട് ആരംഭിക്കുന്ന തുഞ്ചത്താചാര്യൻ എഴുത്തച്ഛൻ ആദ്യം തന്നെ ശ്രീരാമനാമം നാരായണനാമം ജപിച്ചുകൊണ്ട് മംഗളാചരണം ചെയ്യും. അങ്ങനെ രാമസ്തുതിയോടുകൂടി മംഗളാചരണം ചെയ്ത് ആരംഭിച്ച് തൻ്റെ രാമായണ രചനയാകുന്ന പ്രതിജ്ഞയെ ചെയ്തു. ഏതൊരു ഗ്രന്ഥത്തിലും മംഗളാചരണം കഴിഞ്ഞാൽ പ്രതിജ്ഞയുണ്ടാവും. പ്രതിജ്ഞ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് രചിക്കാൻ പോകുന്നത്, അത് ഞാൻ ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പം അനുവാചകരെ സംബന്ധിച്ച് താനത് പഠിക്കാൻ പോകുന്നു, ഉൾക്കൊള്ളാൻ പോകുന്നു എന്നുള്ള പ്രതിജ്ഞയും കൂടെ വേണം. അനന്തരം വിശദമായി മംഗളാചരണങ്ങളെ ചെയ്യുന്ന രാമായണത്തിലേക്ക് നമ്മെ പ്രവേശിപ്പിക്കുന്ന ഭാഗമാണ് ഇന്ന് നമ്മൾ ഇവിടെ പാരായണം ചെയ്തത്. അതിൻ്റെ ആരംഭം നമ്മുടെ ധർമ്മത്തിൻ്റെ ധർമ്മശാസ്ത്രങ്ങളുടെ ഏറ്റവും വലിയ സവിശേഷത, അത് കേവലം രാമായണത്തിൻ്റെ അല്ല, എല്ലാ ധർമ്മശാസ്ത്രങ്ങളുടെയും സവിശേഷത, അത് അനാദികാലമായി പൂർവാചാര്യന്മാർ പരമ്പരയായി വളർത്തിക്കൊണ്ടുവന്നതാണ്.
ഏതെങ്കിലും ഒരു വ്യക്തി ഒരു ദിവസം പെട്ടെന്നങ്ങോട്ട് നൽകുന്ന ഒരു ഉപദേശമല്ല, മറിച്ച് താൻ ഉപദേശിക്കുന്നതിന് പ്രമാണമായി പൂർവാചാര്യന്മാരുടെ ഉപദേശങ്ങളെ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് വൈദിക ശാസ്ത്രത്തിലെ സകല ഗ്രന്ഥങ്ങളിലും നമ്മൾ കാണുന്ന സവിശേഷതയാണ്. സകല ഗ്രന്ഥങ്ങളിലും നമ്മുടെ ഗുരുനാഥന്മാരിങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന്. അതുപോലെ ഇവിടെ താൻ മലയാളത്തിൽ അനുവാദം ചെയ്യാൻ പോകുന്ന രാമായണം അത് താനായിട്ട് നിർമ്മിക്കുന്നതല്ല, അധ്യാത്മരാമായണത്തിൻ്റെ അനുവാദമാണ്. അധ്യാത്മരാമായണമാകട്ടെ അത് തനിയെ ഉള്ള ഒന്നല്ല, പുതുതായിട്ട് ചെയ്യപ്പെട്ടതല്ല, മറിച്ച് അത് വാൽമീകിയ രാമായണത്തിൻ്റെ പിന്തുടർച്ചയാണ്. ആ വാൽമീകിയ രാമായണമോ അത് സാക്ഷാൽ ബ്രഹ്മദേവൻ്റെ നിർദ്ദേശമനുസരിച്ച് മഹാകവി ആദികവി വാൽമീകി മഹർഷി രേഖപ്പെടുത്തിയതാണ്. അപ്പം ഈ ഒരു മഹിമ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് എഴുത്തച്ഛൻ കിളിപ്പാട്ട് ആരംഭിക്കുന്നത്. ഇത് വളരെ ശ്രദ്ധേയമാണ്. പരമ്പരാപ്രാപ്തമാണ് അറിവെന്നുള്ളത്. എന്ന് മാത്രമല്ല, രാമനാമത്തെ ജപിച്ചൊരു കാട്ടാളൻ മുന്നം മാമുനി പ്രവരനായി തീർന്നു. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെയുള്ള മാമുനിയോടാണ് രാമായണം രചിക്കാൻ ബ്രഹ്മദേവൻ നിർദ്ദേശിക്കുന്നത്. ഇത് വൈദിക ചിന്താപദ്ധതി നൽകുന്ന ഒരു ജീവിത വീക്ഷണത്തെ എടുത്ത് കാണിക്കുന്നതാണ്. കാട്ടാളനായി, കേവലം കാട്ടാളനല്ല, പിടിച്ചുപറിക്കാരനായി, വഴിയിലൂടെ പോകുന്നവരെ ആക്രമിച്ച് മോഷ്ടിക്കുന്നവനായി ജീവിച്ച ആ ഒരു വൃത്തിയിൽ കഴിഞ്ഞ വ്യക്തി, ആ വ്യക്തിയാണ് രത്നാകരനാവട്ടെ മാമുനിയായി വാൽമീകിയായി വാൽമീകി മഹർഷിയായി തീരുന്നത്. അപ്പൊ തപസ്സിലൂടെ ജപത്തിലൂടെ ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൻ്റെ ഔന്നത്യത്തിലേക്ക്, അവാച്യമായ മഹിമയിലേക്ക് ഉയരാം എന്നുള്ള പ്രായോഗികമായ സന്ദേശം നമുക്കിവിടെ ലഭിക്കുകയാണ്. പതിതൻ എല്ലാ കാലവും പതിതനല്ല. ഇപ്പോൾ ഉപാസനയിലൂടെ ജീവിത ക്രമീകരണത്തിലൂടെ ഏതൊരു മനുഷ്യനും ഉയരാനുള്ള സാധ്യതയുണ്ട്. എത്ര വരെ ഉയരാം? മഹർഷി പദം വരെ ഉയരാം. അപ്പൊ പിന്നെ അതിന് താഴെയുള്ളത് പറയേണ്ടതുണ്ടോ?
ഇത് വളരെ പ്രായോഗികമായൊരു ജീവിത ദർശനമാണ്. അയ്യോ, എൻ്റെ ജീവിതം നശിച്ചേ, ഞാൻ തൊലഞ്ഞു പോയേ, എന്നെ ഒന്നിനും കൊള്ളില്ലേ എന്ന് വിപരീതമായ ചിന്തയിലാണ്ട് ജീവിതത്തെ നശിപ്പിക്കാതെ പ്രായോഗികമായി അതിനെ ഉയർത്താനുള്ള പദ്ധതികളിലൂടെ നമ്മൾ സഞ്ചരിക്കണം, ഏത് മാർഗത്തിലായാലും. ഇവിടെയാകട്ടെ സപ്തർഷിമാരുടെ ഉപദേശത്തെ കേട്ട് അചഞ്ചലമായ ശ്രദ്ധയോടുകൂടി അവർ നിർദ്ദേശിച്ച ജപം ചെയ്ത്, എന്താണ് അവർ നിർദ്ദേശിച്ചത്? വ്യത്യയേന ഉപതിദേശ എന്ന് രാമായണത്തിൽ പറയുന്നുണ്ട്. രാമനാമത്തെ തിരിച്ചുപദേശിച്ചു എന്ന്, മരാ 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 എന്ന് ഉപദേശിച്ചു എന്ന്. അങ്ങനെ മരാമ രാമ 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 എന്ന ജപം തൻ്റെ ചുറ്റും വൽമീകം മൂടിയിട്ടും അചഞ്ചലമായി ചെയ്തുകൊണ്ടിരുന്ന ആ കാട്ടാളൻ മഹർഷിയായി തീർന്നു. ആ മഹർഷിയോടാണ് ബ്രഹ്മദേവൻ നിർദ്ദേശിക്കുന്നത്, ജന്തുക്കൾക്കെല്ലാം മോക്ഷാർത്ഥമായി, ജന്തു എന്ന് പറഞ്ഞാൽ ജനനശീല, ജനിക്കുന്നവനാണ് ജന്തു. ഇപ്പൊ ജന്മമാർക്കുണ്ടോ അവരെല്ലാം ജന്തുക്കളാണ്. ഇപ്പൊ ജന്മയുക്തന്മാരായിട്ടുള്ളവർക്കെല്ലാം പരമമായ പുരുഷാർത്ഥപ്രാപ്തിക്ക് മോക്ഷപ്രാപ്തിക്ക് ഉതകും വിധം രാമായണം ശമയ്ക്കണം എന്ന് ബ്രഹ്മാവ് നിർദ്ദേശിച്ചു. അങ്ങനെ നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വാൽമീകി മഹർഷി രാമായണം രചിച്ചു. വീണാപാണിയും ഉപദേശിച്ചു, നാരദ മഹർഷിയും ഉപദേശിച്ചു. ഇവിടെ മൂലരാമായണത്തെ ഓർമ്മിപ്പിക്കുകയാണ് വാസ്തവത്തിൽ തുഞ്ചത്താചാര്യൻ ചെയ്യുന്നത്. മൂലരാമായണം എന്ന് പറയുമ്പോൾ വാൽമീകിയ രാമായണത്തിൻ്റെ ആരംഭമാണ്. അത് നാരദ മഹർഷി വാൽമീകിക്ക് രാമചരിതത്തെ ഉപദേശിക്കുന്ന ഭാഗമാണ്. ആ രാമചരിതത്താൽ ആവിഷ്ടമായ മനസ്സോടുകൂടി വാൽമീകി കഴിഞ്ഞു. ആ സമയത്താണ് ബ്രഹ്മദേവൻ രാമായണം രചിക്കാൻ നിർദ്ദേശിക്കുന്നത്. ആ നിർദ്ദേശം മാനിച്ചുകൊണ്ടാണ് വാൽമീകി മഹർഷി ഏഴ് കാണ്ഡങ്ങളിൽ അറുന്നൂറിലേറെ സർഗങ്ങളിൽ ഇരുപത്തിനാലായിരം ഗ്രന്ഥങ്ങളിൽ വാൽമീകിയ രാമായണം രചിച്ചത്. അതിൻ്റെ ഒരു ഏകദേശ അനുവാദ രൂപമാണ് അധ്യാത്മരാമായണം. അതിനെയാണ് എഴുത്തച്ഛൻ കിളിപ്പാട്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മൂലത്തെ, മഹിമയെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് രാമായണ ആരംഭം. ഇത് നമ്മൾ വിശേഷമായി ശ്രദ്ധിക്കുക. ഓ നമസ്കാരം.